നമസ്കാരം, Jyothir Tech Vision ലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ സൂര്യൻ ലഗ്നം മുതൽ 12 ഭാവങ്ങളിൽ നിൽക്കുമ്പോൾ ഒരു ജാതകന് ഏതെല്ലാം തരത്തിലുള്ള ഫലങ്ങളാണ് കൊടുക്കുക എന്നുള്ളതിനെക്കുറിച്ചുള്ള ഒരു വീഡിയോയാണ് ചെയ്യുന്നത്. ജ്യോതിഷത്തിലെ അടിസ്ഥാന ഗ്രന്ഥങ്ങളായ ഫലദീപിക, വരാഹഹോര എന്നീ ഗ്രന്ഥങ്ങളിൽ പറഞ്ഞിരിക്കുന്ന ഫലങ്ങളാണ് ഇവിടെ പറയുന്നത്. ജ്യോതിഷം പഠിച്ചുകൊണ്ടിരിക്കുന്ന വിദ്യാർത്ഥികൾക്കും ജ്യോതിഷത്തെ ഇഷ്ടപ്പെടുന്നവർക്കും ഈ വീഡിയോ ഉപകാരപ്രദമാകുമെന്ന് വിശ്വസിച്ചുകൊള്ളുന്നു. സാധാരണക്കാർക്ക് മനസ്സിലാക്കാൻ വേണ്ടി സംസ്കൃത ശ്ലോകങ്ങൾ ഇവിടെ പറയുന്നില്ല. എന്നാൽ ആ ശ്ലോകങ്ങളുടെ അർത്ഥത്തെ അന്തസത്ത ഒട്ടും ചോർന്നു പോകാതെ അതേ രീതിയിൽ തന്നെയാണ് ഇവിടെ പറയുന്നത്. അതിനാൽ ഈ ഫലങ്ങൾ കാണാതെ പഠിച്ചു വച്ചിരുന്നാൽ ആരുടെ മുന്നിലും ഒട്ടും പതർച്ച കൂടാതെ ജ്യോതിഷകാര്യങ്ങൾ പറയാവുന്നതാണ്. സാധാരണഗതിയിൽ ഒരു ശ്ലോകത്തെ വ്യാഖ്യാനിക്കുമ്പോൾ വ്യാഖ്യാനിക്കുന്ന ആളിൻ്റെ മനോധർമ്മം കൂടി അനുസരിച്ച് പാഠാന്തര ഭാഗങ്ങൾ കടന്നുകൂടാം. എന്നാൽ ഇവിടെ അത്തരത്തിൽ മനോധർമ്മം അനുസരിച്ച് ഒരു കാര്യവും പറഞ്ഞിട്ടില്ല. ശ്ലോകങ്ങളുടെ തനതായ അർത്ഥം മാത്രം ഗ്രഹിച്ചതിന് ശേഷം അവരവർ തന്നെ അവരവരുടെ മനോധർമ്മം അനുസരിച്ച് ഫലങ്ങളെ വ്യാഖ്യാനിക്കാനുള്ള സിദ്ധി നേടിക്കൊള്ളേണ്ടതാണ്. ആദ്യം ഫലദീപികയിലെ ഫലങ്ങൾ പറഞ്ഞിട്ട് ഹോരയിലെ ഫലങ്ങൾ കൂടി പറയുന്നതായിരിക്കും. ഒരേ കാര്യം തന്നെ രണ്ട് ഗ്രന്ഥങ്ങളിൽ പറയുമ്പോൾ കുറച്ച് വ്യത്യാസങ്ങൾ കാണാൻ കഴിയും. എന്ന് വെച്ച് ഒന്ന് മറ്റേതിനേക്കാൾ നല്ലതാണ് എന്നോ മോശമാണ് എന്നോ ചിന്തിക്കാതെ അവരവരുടെ യുക്തിക്കനുസരിച്ച് ഫലങ്ങളെ പറഞ്ഞുകൊള്ളേണ്ടതാണ്. ഇത്രയും ഒരു ആമുഖമായി പറഞ്ഞു എന്നേയുള്ളൂ. ഇനി നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. ആദ്യം സൂര്യൻ ലഗ്നത്തിൽ നിന്നാൽ ഒരു ജാതകന് എന്ത് ഫലമാണ് കൊടുക്കുന്നത് എന്ന് നോക്കാം. ഫലദീപികയിലെ ഫലമാണ് ഇവിടെ പറയുന്നത്. ആദിത്യൻ ലഗ്നത്തിൽ നിന്നാൽ തലമുടി കുറഞ്ഞവനും പ്രവൃത്തി ചെയ്യാൻ വളരെ മടിയുള്ളവനും കോപിയും ഏറ്റവും ശക്തനും നീളമുള്ള ശരീരത്തോടു കൂടിയവനും അഭിമാനിയും രൂക്ഷമായ നോട്ടമുള്ളവനും മെലിഞ്ഞ ശരീരമുള്ളവനും ശൂരനും ക്ഷമയില്ലാത്തവനും ദയയില്ലാത്തവനുമായി ഭവിക്കും. കർക്കിടകം രാശി ലഗ്നമായി ആദിത്യൻ അവിടെ നിന്നാൽ കുരുക്കളുള്ള കണ്ണുകളോട് കൂടിയവനും മേടം രാശി ലഗ്നമായി സൂര്യൻ അവിടെ നിന്നാൽ തിമിര രോഗമുള്ളവനും ചിങ്ങം രാശി ലഗ്നമായി ആദിത്യൻ അവിടെ നിന്നാൽ നിശാന്തത ഉള്ളവനും തുലാം രാശി ലഗ്നമായി സൂര്യൻ അവിടെ നിന്നാൽ ജാതകൻ ദാരിദ്ര്യത്താൽ പീഡിതനും പുത്രന്മാർ നഷ്ടപ്പെട്ടവനായും ഭവിക്കും. ഇനി വരാഹഹോരയിൽ സൂര്യൻ ലഗ്നത്തിൽ നിന്നാൽ എന്ത് ഫലമാണ് ആചാര്യൻ പറഞ്ഞിരിക്കുന്നത് എന്ന് നോക്കാം. ആദിത്യൻ ലഗ്നത്തിൽ നിന്നാൽ യുദ്ധപ്രിയനായിട്ടും വളരെ കാലം കൊണ്ട് ഒരു കാര്യത്തെ ചെയ്യുന്നവനായിട്ടും നേത്രരോഗിയായിട്ടും നിർദ്ദയനായിട്ടും ഭവിക്കും എന്നാണ്. ആദിത്യാധിഷ്ഠിതമായ ലഗ്നം മേടമാകുന്നുവെങ്കിൽ ധനവാനായിട്ടും തിമിരരോഗിയായിട്ടും ഭവിക്കും. ചിങ്ങമാകുന്നുവെങ്കിൽ രാത്രിയിൽ കണ്ണു കാണാത്തവനായി ഭവിക്കും. തുലാമാകുന്നു എങ്കിൽ അന്ധനായിട്ടും ദരിദ്രനായിട്ടും ഭവിക്കും. കർക്കിടകമാകുന്നു എങ്കിൽ ബുദ്ബുദമെന്ന നേത്രരോഗമുണ്ടാകും. ഇത്രയുമാണ് ഹോരയിൽ ലഗ്നത്തിൽ നിൽക്കുന്ന സൂര്യനെക്കുറിച്ച് ആചാര്യൻ പറഞ്ഞിരിക്കുന്നത്.
രണ്ട് ഗ്രന്ഥങ്ങളിലും നേത്രരോഗത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്നുണ്ട്. ശ്ലോകത്തിൽ പറഞ്ഞിരിക്കുന്ന ഫലത്തിൻ്റെ മലയാള പരിഭാഷയാണ് ഇവിടെ പറഞ്ഞത്. രണ്ട് ഗ്രന്ഥങ്ങളിൽ പറഞ്ഞിട്ടുള്ള ഫലങ്ങളും ശ്രദ്ധിച്ച് വായിച്ച് മനസ്സിലാക്കിയിട്ട് അവരവരുടെ യുക്തിക്കനുസരിച്ച് ഫലത്തെ പറയാവുന്നതാണ്. ഇനി സൂര്യൻ രണ്ടാം ഭാവത്തിൽ നിൽക്കുമ്പോഴുള്ള ഫലം ഫലദീപികയിൽ എങ്ങനെയാണെന്ന് നോക്കാം. രണ്ടാം ഭാവത്തിൽ ആദിത്യൻ നിന്നാൽ വിദ്യ, വിനയം, ധനം എന്നിവയില്ലാത്തവനും വാക്ക് പിഴയ്ക്കുന്നവനുമായിരിക്കും. ഹോരയിൽ പറഞ്ഞിരിക്കുന്നത് സൂര്യൻ രണ്ടാമിടത്ത് നിന്നാൽ വളരെ ദ്രവ്യത്തോടു കൂടിയവനായിട്ടും രാജാവിനാൽ അപഹരിക്കപ്പെട്ട ധനത്തോടു കൂടിയവനായിട്ടും മുഖരോഗിയായിട്ടും ഭവിക്കും എന്നാണ്. ഒരു ഗ്രന്ഥത്തിൽ ധനമില്ലാത്തവനായി ഭവിക്കും എന്നും മറ്റേ ഗ്രന്ഥത്തിൽ വളരെ ദ്രവ്യത്തോടു കൂടിയവനായി ഭവിക്കും എന്നും പറഞ്ഞിരിക്കുന്നു. രണ്ട് ഗ്രന്ഥങ്ങളും രണ്ട് കാലഘട്ടങ്ങളിൽ രചിക്കപ്പെട്ടവയാണ്. എങ്കിലും ഫലദീപിക രചിക്കുന്നതിനും ഏകദേശം 1000-ഓളം വർഷങ്ങൾക്ക് മുമ്പ് രചിച്ച ഗ്രന്ഥമാണ് വരാഹഹോര. അപ്പോൾ കുറച്ചും കൂടി ആധികാരികത വരാഹഹോരയ്ക്ക് ആണെന്ന് വേണം പറയാൻ. എങ്കിലും സൂര്യൻ രണ്ടാം ഭാവത്തിൽ നിൽക്കുമ്പോൾ അത് സൂര്യന് ബലമുള്ള രാശിയാണെങ്കിൽ ധാരാളം ദ്രവ്യങ്ങൾ ഉള്ളവൻ എന്ന ഫലത്തെ എടുക്കാം. അതല്ല, സൂര്യൻ ബലമില്ലാത്ത രാശിയിലാണ് നിൽക്കുന്നതെങ്കിൽ വിദ്യയും വിനയവും വിത്തവും ഇല്ലാത്തവൻ എന്ന ഫലത്തെ എടുക്കാം. ഇവിടെയാണ് നമ്മൾ യുക്തി ഉപയോഗിക്കേണ്ടത്. എങ്കിലും വരാഹഹോരയിൽ രാജാവിനാൽ അപഹരിക്കപ്പെട്ട ധനത്തോടു കൂടിയവൻ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതുവഴി ധനമില്ലാത്തവനായി ഭവിക്കും എന്ന അർത്ഥവും എടുക്കാം. ഇനി സൂര്യൻ മൂന്നാം ഭാവത്തിൽ നിൽക്കുമ്പോൾ തരുന്ന ഫലത്തെ നോക്കാം. മൂന്നാം ഭാവത്തിൽ ആദിത്യൻ നിന്നാൽ ശക്തിയും ശൗര്യവും ഐശ്വര്യവും ഉള്ളവനും ദാനശീലനും ശത്രുക്കളെ ജയിക്കുന്നവനുമാകും. ഇത് ഫലദീപികയിലെ ഫലമാണ്. ഇനി ഹോരയിലെ ഫലത്തെ നോക്കാം. ഹോരയിൽ പറഞ്ഞിരിക്കുന്നത് മൂന്നാമിടത്ത് ആദിത്യൻ നിന്നാൽ അറിവും പരാക്രമവുമുള്ളവനായി ഭവിക്കും എന്നാണ്. രണ്ട് ഗ്രന്ഥങ്ങളിലും നല്ല ഫലങ്ങളാണ് പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് മൂന്നിൽ സൂര്യൻ നിൽക്കുമ്പോൾ ജാതകന് നല്ല ഫലങ്ങൾ തന്നെ ലഭിക്കുന്നതാണ്. സൂര്യനെ ഒരു പാപഗ്രഹമായിട്ടാണല്ലോ കണക്കാക്കിയിരിക്കുന്നത്. മൂന്നാം ഭാവം ഒരു ഉപജയഭാവവുമാണല്ലോ. അതുകൊണ്ടാകാം മൂന്നാം ഭാവത്തിൽ നിൽക്കുന്ന സൂര്യന് നല്ല ഫലങ്ങൾ പറഞ്ഞിട്ടുള്ളത്. സൂര്യനെ ഒരു പാപഗ്രഹമായിട്ട് കണക്കാക്കുന്നുണ്ടെങ്കിലും ശനിയുടെയോ ചൊവ്വയുടെയോ രാഹുവിൻ്റെയോ അത്ര പാപനല്ല സൂര്യൻ. കാരണം സൂര്യൻ ഒരു രജോ ഗുണമുള്ള ഗ്രഹമാണ്, ഒരു ക്ഷത്രിയ ഗ്രഹവുമാണ്. ഇനി സൂര്യൻ നാലാം ഭാവത്തിൽ നിൽക്കുമ്പോഴുള്ള ഫലത്തെ നോക്കാം. ഫലദീപികയിൽ നാലാം ഭാവത്തിൽ ആദിത്യൻ നിന്നാൽ സുഖവും ബന്ധുക്കളും ഭൂമിയും ഗൃഹവും ഇല്ലാത്തവനും രാജസേവകനും പിതാവ് വഴി ലഭിച്ച സ്വത്തിനെ വ്യയം ചെയ്യുന്നവനായി ഭവിക്കും എന്നാണ്. നാലിലെ സൂര്യന് നല്ല ഫലമല്ല ഇവിടെ പറഞ്ഞിരിക്കുന്നത്. എന്നാൽ രാജസേവകനായി ഭവിക്കും എന്ന് പറയുന്നുണ്ട്. ഇന്നത്തെ കാലത്ത് അത് ഒരു സർക്കാർ ജോലിയെയാണ് സൂചിപ്പിക്കുന്നത്. ഹോരയിൽ നാലിലെ സൂര്യന് പറഞ്ഞിരിക്കുന്നത് സുഖത്തോടു കൂടാത്തവനായിട്ടും ദുഃഖത്തോടു കൂടിയവനായിട്ടും ഭവിക്കും എന്നാണ്.
നാലിലെ സൂര്യനെക്കുറിച്ച് രണ്ട് ഗ്രന്ഥങ്ങളിലും നല്ല ഫലമല്ല പറഞ്ഞിരിക്കുന്നത്. 4 നമ്മുടെ സുഖസ്ഥാനവും കൂടിയാണല്ലോ. അഞ്ചിൽ സൂര്യൻ നിന്നാൽ സുഖവും ധനവും ആയുസ്സും പുത്രന്മാരും ഇല്ലാത്തവനും നല്ല ബുദ്ധിയുള്ളവനും കാട്ടിൽ സഞ്ചരിക്കുന്നവനുമാകും. ഇങ്ങനെയാണ് ഫലദീപികയിൽ പറഞ്ഞിരിക്കുന്നത്. ഹോരയിൽ പറഞ്ഞിട്ടുള്ളത് ആദിത്യൻ അഞ്ചാമിടത്ത് നിന്നാൽ പുത്രനോടും ധനത്തോടും കൂടാത്തവനായി ഭവിക്കും എന്നാണ്. രണ്ടു ഗ്രന്ഥങ്ങളിലും മോശം ഫലത്തെയാണ് പറഞ്ഞിരിക്കുന്നത്. എങ്കിലും സൂര്യൻ ബലമുള്ള രാശികളിൽ നിൽക്കുകയോ സൂര്യന് ശുഭഗ്രഹ ദൃഷ്ടി ലഭിക്കുകയോ ചെയ്താൽ ദോഷങ്ങൾ നല്ല ഒരളവ് വരെ നീങ്ങിപ്പോകുന്നതാണ്. സൂര്യൻ ആറാം ഭാവത്തിൽ നിൽക്കുമ്പോൾ ജാതകൻ കീർത്തിമാനും ഗുണവും സമ്പത്തും വിജയവും ഉള്ള രാജാവാകും എന്നാണ് ഫലദീപികയിൽ പറയുന്നത്. ഹോരയിൽ പറയുന്നത് ആറാമിടത്ത് ആദിത്യൻ നിന്നാൽ ജാതകൻ ബലവാനായിട്ടും ശത്രുക്കളെ ജയിച്ചവനായിട്ടും ഭവിക്കും എന്നാണ്. ഹോരയിൽ ആചാര്യൻ വളരെ കാച്ചിക്കുറുക്കി മാത്രമേ ഫലങ്ങൾ പറയാറുള്ളൂ. ബാക്കി നമ്മൾ ഊഹിച്ചെടുത്തുകൊള്ളണം. ആ രീതിയിൽ നോക്കുമ്പോൾ ഫലദീപികയിൽ പറഞ്ഞ ഫലങ്ങളും ഹോരയിൽ പറഞ്ഞ ഫലങ്ങളും ചേർത്ത് ആറിലെ സൂര്യന് പറയാവുന്നതാണ്. ഇത് ഒരു രാജയോഗം എന്ന് വേണമെങ്കിൽ പറയാം. ഇനി സൂര്യൻ ഏഴാം ഭാവത്തിൽ നിന്നാൽ എന്താണ് ഫലം എന്ന് നോക്കാം. ഏഴാമിടത്ത് ആദിത്യൻ നിന്നാൽ രാജവിരോധവും വൃത്തികെട്ട ശരീരവും വഴി നടക്കുന്നവനും ഭാര്യയില്ലാത്തവനും അപമാനത്തോടു കൂടിയവനുമാകും എന്നാണ്. രാജവിരോധം എന്ന് പറഞ്ഞിരിക്കുന്നത് കൊണ്ട് സർക്കാരിൽ നിന്നും ഏതെങ്കിലും തരത്തിലുള്ള നടപടികൾക്ക് വിധേയനാകും എന്ന് ഊഹിക്കണം. വൃത്തികെട്ട ശരീരം എന്നുദ്ദേശിക്കുന്നത് ഇവർ ശരീര ശുചിത്വത്തിന് വലിയ പ്രാധാന്യം കൊടുക്കാറില്ല എന്നെടുക്കാം. വഴി നടക്കുന്നവൻ എന്നാൽ സഞ്ചാരി എന്ന അർത്ഥമെടുക്കാം. ഏഴാം ഭാവം യാത്രകളുടെ ഒരു ഭാവവുമാണല്ലോ. ഓരയിൽ പറഞ്ഞിരിക്കുന്നത് ഏഴിൽ സൂര്യൻ നിൽക്കുന്ന വ്യക്തിക്ക് സ്ത്രീകളിൽ നിന്നും അപമാനത്തെ ലഭിക്കും എന്നാണ്. ഫലദീപികയിൽ ഭാര്യയില്ലാത്തവൻ എന്നും പറഞ്ഞിട്ടുണ്ട്. ഏഴാം ഭാവം നമ്മുടെ ദാമ്പത്യ ഭാവമാണല്ലോ. മാത്രമല്ല ഇത് നമ്മുടെ എതിർലിംഗക്കാരെ സൂചിപ്പിക്കുന്ന ഭാവവുമാണ്. സൂര്യനെ ഒരു പാപഗ്രഹമായിട്ടാണ് കണക്കാക്കിയിരിക്കുന്നത്. അങ്ങനെ നോക്കുമ്പോൾ ഇവർ എതിർലിംഗക്കാരോട് വളരെ ശ്രദ്ധിച്ച് ഇടപെടണം, ഇല്ലെങ്കിൽ അത് പ്രശ്നങ്ങളിൽ ചെന്ന് അവസാനിക്കും എന്നാണ്. വിവാഹം കഴിഞ്ഞവരും ജീവിത പങ്കാളിയോട് ഒരു വിട്ടുവീഴ്ച മനോഭാവം കാണിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ആദിത്യൻ അഷ്ടമഭാവത്തിൽ നിന്നാൽ ആയുസ്സും ബന്ധുക്കളും ധനവും ഇല്ലാത്തവനും ദൃഷ്ടിവൈകല്യമുള്ളവനുമായി തീരും. ഫലദീപികയിൽ ഇങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത്. ഹോരയിൽ പറഞ്ഞിരിക്കുന്നത് അഷ്ടമത്തിൽ ആദിത്യൻ നിന്നാൽ സന്തതിക്ക് കുറവും നേത്രരോഗവും ഉണ്ടാകും എന്നാണ്. രണ്ട് ഗ്രന്ഥങ്ങളിലും കണ്ണിന് പ്രശ്നമുണ്ടാകും എന്ന് പറയുന്നുണ്ട്. സൂര്യൻ ഒൻപതാം ഭാവത്തിൽ നിന്നാൽ അച്ഛനോട് കൂടാത്തവനും പുത്രന്മാരോടും ബന്ധുക്കളോട് കൂടിയവനും ദേവന്മാരോടും ബ്രാഹ്മണന്മാരോടും ആഭിമുഖ്യമുള്ളവനുമായി ഭവിക്കും എന്നാണ്. ഒൻപതാം ഭാവം നമ്മുടെ പിതൃഭാവമാണ്. അവിടെ സൂര്യൻ നിൽക്കുമ്പോൾ അച്ഛന് ദോഷമാണ്. പക്ഷേ സൂര്യൻ മറ്റു ഗ്രഹങ്ങളുടെ യോഗദൃഷ്ടികൾ കൂടാതെയും സൂര്യൻ അനിഷ്ടകരമായ രാശികളിലും നിന്നാലേ അച്ഛന് ദോഷം വരുന്നുള്ളൂ.
എന്നാൽ ഇവർക്ക് പുത്രഭാഗ്യവും ബന്ധുഗുണവും ധാരാളം ലഭിക്കുന്നു. ദേവന്മാരോടും ബ്രാഹ്മണന്മാരോടും ആഭിമുഖ്യമുണ്ടാകും എന്ന് പറഞ്ഞിരിക്കുന്നത് ഈശ്വരവിശ്വാസമുണ്ടാകും. അതുവഴി ദൈവിക കർമ്മങ്ങൾ ചെയ്യുന്നവരോടും ആചാര്യന്മാരോടും ഗുരുക്കന്മാരോടും നല്ല രീതിയിൽ പെരുമാറും എന്നാണ്. ജാതകൻ ഗുരുത്വമുള്ള ആളുമായിരിക്കും. ഹോരയിൽ പറയുന്നത് ഒൻപതാം ഇടത്ത് ആദിത്യൻ നിന്നാൽ പുത്രന്മാരും ധനവും സുഖവും ഉണ്ടാകുമെന്നാണ്. നല്ല ഫലമാണ് ഹോരയിൽ പറഞ്ഞിരിക്കുന്നത്. ഇവിടെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, ഹോരയിൽ ഒൻപതിലെ സൂര്യന് പിതൃദോഷം പറഞ്ഞിട്ടില്ല. അടുത്തതായി പത്താം ഭാവത്തിൽ സൂര്യൻ നിന്നാൽ എന്ത് ഫലമാണ് ഫലദീപികയിൽ പറഞ്ഞിരിക്കുന്നത് എന്ന് നോക്കാം. പത്താം ഭാവത്തിൽ ആദിത്യൻ നിന്നാൽ പുത്രന്മാരും വാഹനങ്ങളുമുള്ളവനും മറ്റുള്ളവരെക്കുറിച്ച് നന്നായി മാത്രം പറയുവാൻ ഇഷ്ടപ്പെടുന്നവനും ഐശ്വര്യവും കീർത്തിയുമുള്ള രാജാവായി ഭവിക്കും എന്നാണ്. ഇവിടെ ആചാര്യൻ ഐശ്വര്യവും കീർത്തിയുമുള്ള രാജാവായി ഭവിക്കും എന്ന് പറഞ്ഞിരിക്കുന്നതിനാൽ ഇത് നല്ല ഒരു രാജയോഗമായി കണക്കാക്കാം. പത്താം ഭാവത്തിൽ സൂര്യൻ ബലമായി നിൽക്കുന്ന വ്യക്തികൾക്ക് ഉയർന്ന നിലയിലുള്ള സർക്കാർ ജോലിയും പ്രതീക്ഷിക്കാവുന്നതാണ്. ഇവർ നല്ല വ്യക്തിത്വത്തിന് ഉടമകളായിത്തീരും. പുത്രന്മാരും വാഹനങ്ങളും ഉള്ളവനായിരിക്കും എന്ന് പറയുമ്പോൾ എല്ലാ ഐശ്വര്യങ്ങളും ലഭിക്കും എന്നാണ് ആചാര്യൻ അർത്ഥമാക്കുന്നത്. ഹോരയിൽ പറഞ്ഞിരിക്കുന്നത് പത്താമിടത്ത് ആദിത്യൻ നിന്നാൽ ശാസ്ത്രഗ്രഹണവും ശൗര്യവും ഉണ്ടാകും എന്നാണ്. ഇവിടെയും ദോഷഫലങ്ങൾ പറഞ്ഞിട്ടില്ല. അപ്പോൾ പത്തിൽ സൂര്യൻ നിൽക്കുന്ന വ്യക്തി നല്ലൊരു ജീവിതത്തിന് ഉടമയായി തീരുന്നതാണ്. പത്തിൽ സൂര്യൻ നിൽക്കുകയും എന്നാൽ പറയത്തക്ക ജീവിത അഭിവൃദ്ധി ലഭിക്കാതെയും ബുദ്ധിമുട്ടുന്നവർ ഉണ്ടെങ്കിൽ നിങ്ങളുടെ ജാതകം ഒരു ജ്യോതിഷിയെ കാണിക്കുകയും ദോഷത്തിൻ്റെ കാരണത്തെ കണ്ടെത്തുകയും ദോഷങ്ങളുണ്ടെങ്കിൽ പരിഹാരങ്ങൾ ചെയ്ത് ദോഷത്തെ മാറ്റിക്കൊള്ളുകയും വേണം. ജാതകമില്ലാത്തവർ ജനിച്ച വർഷവും മാസവും തീയതിയും സമയവും കൂടാതെ ജനിച്ച സ്ഥലവും കൂടി കൊടുത്താൽ അദ്ദേഹം കൃത്യമായും നിങ്ങളുടെ ഗൃഹനില എടുത്തു തരുന്നതാണ്. സൂര്യൻ 11-ൽ നിന്നാൽ ഫലദീപികയിൽ പറയുന്നത് ജാതകൻ വളരെ ധനത്തോടും ദീർഘായുസോടും കൂടിയവനും യാതൊരു ദുഃഖവും ഇല്ലാത്തവനും രാജാവുമായി തീരും എന്നാണ്. ഇവിടെയും രാജാവായി തീരും എന്നാണ് മന്ത്രേശ്വരൻ പറഞ്ഞിരിക്കുന്നത്. ഇത് വളരെ ഉത്തമമായ ഒരു രാജയോഗം തന്നെയാണ്. രാജാവാകും എന്ന് പറയുമ്പോൾ തന്നെ അറിയാമല്ലോ, അധികാരം, പണം, പേര്, പ്രശസ്തി, വീട്, വാഹനങ്ങൾ തുടങ്ങിയ കാര്യങ്ങളെല്ലാം ഒരു രാജാവിൽ നിക്ഷിപ്തമാണല്ലോ. ഇവിടെ പ്രത്യേകം എടുത്ത് പറഞ്ഞിരിക്കുന്നത് രാജയോഗത്തിന് പുറമെ ജാതകൻ ദീർഘായുസുള്ളവനായി തീരും എന്നാണ്. നമുക്ക് എത്ര സൗഭാഗ്യങ്ങൾ ദൈവം തന്നാലും അത് അനുഭവിക്കുവാൻ ആയുസ്സും കൂടി തരണമല്ലോ. പിന്നീട് ആചാര്യൻ പറഞ്ഞിരിക്കുന്നത് ദുഃഖമില്ലാത്തവനായി തീരും എന്നാണ്. അതും മഹത്തായ ഒരു ഫലം തന്നെയാണ്. എന്തൊക്കെ ഉണ്ടായിരുന്നിട്ടും ദുഃഖങ്ങൾ അടിക്കടി ഉണ്ടായിക്കൊണ്ടിരുന്നാൽ പിന്നെ ഒരു സൗഭാഗ്യവും ഉണ്ടായിട്ട് കാര്യമില്ലല്ലോ. സൂര്യൻ 12 ഭാവങ്ങളിൽ നിൽക്കുന്നതിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠമായ ഫലം 11-ൽ നിൽക്കുമ്പോൾ തന്നെയാണെന്ന് വേണമെങ്കിൽ പറയാം.
ഹോരയിൽ പറഞ്ഞിരിക്കുന്നത് 11-ാമിടത്ത് ആദിത്യൻ നിന്നാൽ വളരെ ധനമുള്ളവനായി ഭവിക്കുമെന്നാണ്. ഒറ്റ വാക്കിലാണ് ആചാര്യൻ ഇവിടെ ഫലം പറഞ്ഞു പോയിരിക്കുന്നത്. ഇതിനർത്ഥം നേരത്തെ പറഞ്ഞിരിക്കുന്ന ഫലങ്ങളെല്ലാം തന്നെ 11-ലെ സൂര്യൻ ഒരു വ്യക്തിക്ക് നൽകും എന്നാണ്. അവസാനമായി സൂര്യൻ 12-ാം ഭാവത്തിൽ നിൽക്കുമ്പോൾ ഒരു ജാതകന് കൊടുക്കുന്ന ഫലം എന്തായിരിക്കുമെന്ന് നോക്കാം. 12-ലെ സൂര്യനെക്കുറിച്ച് ഫലദീപികയിൽ നല്ല ഫലമല്ല പറയുന്നത്. ആദിത്യൻ 12-ാം ഭാവത്തിൽ നിന്നാൽ പിതാവിന് വിരോധിയും നേത്രവൈകല്യമുള്ളവനും ധനവും പുത്രന്മാരും ഇല്ലാത്തവനുമാകും എന്നാണ്. ഹോരയിൽ പറഞ്ഞിരിക്കുന്നത് 12-ാമിടത്ത് ആദിത്യൻ നിന്നാൽ ജാതകൻ ഭ്രഷ്ടനായി ഭവിക്കും എന്നാണ്. ഇവർ അധപതിച്ച വ്യക്തിത്വത്തിന് ഉടമകളായിത്തീരും. 12-ലെ സൂര്യൻ ഒരു വ്യക്തിക്ക് നല്ല ഫലമല്ല കൊടുക്കുന്നത്. എന്നാൽ സൂര്യന്റെ ബലമനുസരിച്ച് ഇതിന് ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകും. എങ്കിൽ തന്നെയും ജീവിതത്തിന്റെ ഏതെങ്കിലും ഒരു കാലഘട്ടത്തിൽ ഇവർക്ക് മറ്റുള്ളവരാൽ ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ ജീവിക്കേണ്ടി വരും. ഈ ഫലങ്ങൾ ഇവിടെ മുൻകൂട്ടി ആചാര്യന്മാർ നമുക്ക് കാണിച്ചു തരുന്നത് നിങ്ങൾ ഇത്തരം കാര്യങ്ങൾ മുൻകൂട്ടി കണ്ടറിഞ്ഞ് ജീവിതത്തെ ക്രമപ്പെടുത്തി കൊണ്ടുപോകണം എന്നാണ്. ഇല്ലെങ്കിൽ ഇങ്ങനെയുള്ള അനുഭവങ്ങളെല്ലാം ജീവിതത്തിൽ ഉണ്ടാകും എന്നുമാണ്. അപ്പോൾ എല്ലാം കണ്ടറിഞ്ഞ് ദോഷങ്ങൾ വരാത്തവണ്ണം ജീവിതത്തെ ചിട്ടപ്പെടുത്തിയെടുക്കുവാൻ ശ്രമിക്കുക. ഈ വീഡിയോ ചെയ്യുക വഴി മഹത്തായ രണ്ട് ഗ്രന്ഥങ്ങളിലൂടെ വീണ്ടും ഒന്നുകൂടി കടന്നുപോകാൻ സാധിച്ചിട്ടുണ്ട്. ആചാര്യന്മാരുടെ അനുഗ്രഹം കൊണ്ട് ഇനിയും അറിവുകൾ ഉള്ളിൽ നിറയട്ടെ എന്ന് പ്രാർത്ഥനയോടെ തൽക്കാലം ഇവിടെ നിർത്തുന്നു. നന്ദി, നമസ്കാരം.